അമ്മേ ശരണം, ദേവി ശരണം. കൊടുങ്ങല്ലൂർ കാവിലെ ഒരു പ്രധാനപ്പെട്ട ദിവസത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ video ചെയ്യുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, വടക്കോട്ട് ദർശനമായിട്ടിരിക്കുന്ന ദാരു വിഗ്രഹമാണ് നമ്മളെല്ലാവരും കൊടുങ്ങല്ലൂർ കാവിലെത്തിയാൽ ദർശിക്കുന്നതും തൊഴുന്നതും. ആ ദാരു വിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മേടമാസത്തിലെ കാർത്തിക നാളിൽ അമ്മയുടെ ചാന്താട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ആടയാഭരണങ്ങളും അതുപോലെ തന്നെ ഗോളകയും ഒന്നുമില്ലാതെ ആ ദാരു വിഗ്രഹം നേരിട്ട് വിളക്കിൻ്റെ പ്രകാശത്തിൽ മാത്രം അല്ലെങ്കിൽ വിളക്കുകളുടെ വെളിച്ചത്തിൽ മാത്രം നമുക്ക് ദർശിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും, അതായത് ഈ ദിവസങ്ങളിൽ ഒഴികെയുള്ള മറ്റെല്ലാ ദിവസങ്ങളിലും കാണുന്ന, അതായത് ലിമിറ്റഡ് ആയിട്ടുള്ള അമ്മയുടെ കുറച്ച് ആഭരണങ്ങൾ മാത്രം ധരിപ്പിച്ചുകൊണ്ട് ഗോളകയും ധരിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു രീതിയിലാണ് നമുക്ക് എല്ലാ ദിവസവും ദർശനം കിട്ടുന്നത്. ഈ ചാന്താട്ടത്തിൻ്റെ ഈ കുറച്ച് ദിവസങ്ങൾ മാത്രം മാറ്റിവെച്ച് കഴിഞ്ഞാൽ. കൂടാതെ മൂന്നാമത്തെ ഒരു ദർശനം എന്ന് പറയുന്നത് അത് വളരെ വിശേഷപ്പെട്ട ഒരു ദർശനമാണ്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും അമ്മയുടെ എല്ലാ ആഭരണങ്ങളും അണിയിച്ചു കൊണ്ടുള്ള ഒരു ദർശനം നമുക്ക് ലഭിക്കും. അത് ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ, കർക്കിടക മാസം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് മേടമാസത്തിലെ കാർത്തിക നാളിലെ ചാന്താട്ടത്തിന് ശേഷം ഇടവം മിഥുനം മാസങ്ങളിലെ ഒന്നാം തീയതി, അതായത് ആഭരണങ്ങൾ തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നാം തീയതി സർവാഭരണ വിഭൂഷിത എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് മാസങ്ങളുടെ ഗ്യാപ്പിന് ശേഷം പഞ്ഞമാസം എന്ന് നമ്മൾ പറയുന്ന, എന്നാൽ അമ്മ അമ്മയുടെ എല്ലാ ആഭരണങ്ങളും അണിഞ്ഞുകൊണ്ട് കർക്കിടക മാസം ഒന്നാം തീയതി നമുക്ക് ദർശനം നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ 12 മാസങ്ങളിൽ 2 മാസങ്ങളിലെ ഒന്നാം തീയതികളിൽ ഒഴികെ മറ്റെല്ലാ ഒന്നാം തീയതികളിലും സർവാഭരണ വിഭൂഷിതയായിട്ടാണ് അമ്മയെ കാണാൻ സാധിക്കുക. ഈ സർവാഭരണ വിഭൂഷിത എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നമുക്ക് അറിവൊന്നുമില്ല, ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഇവിടുത്തെ തമ്പ്രാക്കന്മാരോ അമ്മയ്ക്ക് എന്തെങ്കിലും ആഭരണങ്ങൾ പണിയിച്ചു കൊടുത്തതായിട്ട് എന്ന് പറയുമ്പോൾ, ഈ സർവാഭരണ വിഭൂഷിത എന്ന് പറയുമ്പോൾ അമ്മയെ അണിയിക്കുന്ന ആ ആഭരണങ്ങളെല്ലാം തന്നെ ചേരൻ ചെങ്കുട്ടവൻ പണി കഴിപ്പിച്ചു കൊടുത്ത ആഭരണങ്ങൾ എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. ആ ആഭരണങ്ങളെല്ലാം തന്നെ, അതും നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ വെളിച്ചപ്പാടിൻ്റെ, അതായത് കൊടുങ്ങല്ലൂർ കാവിൽ വെളിച്ചപ്പാടില്ല എന്നുള്ള ഒരു കാര്യം നമുക്കറിയാം. അത് അമ്മയുടെ ഒരു മാല സ്വന്തം ഭാര്യയ്ക്ക് എടുത്തു കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിലാണ് ആ വെളിച്ചപ്പാടിനെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് പിന്നീട് ആ ഒരു വെളിച്ചപ്പാടില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ കാവിൽ വന്നത് എന്നൊക്കെ കഥകളുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരോ ഭക്തരോ അമ്മയ്ക്ക് സ്വർണം കൊണ്ടുവരണം എന്നുള്ളത് അമ്മയ്ക്ക് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ അമ്മയ്ക്ക് അവകാശപ്പെട്ട ആ ഒരു സ്വർണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആഭരണങ്ങൾ എന്ന് പറയുന്നത് അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഒരു തരി അല്ലെങ്കിൽ ഒരു നുള്ളു സ്വർണം പുറത്തോട്ട് ആരെങ്കിലും കൊണ്ടുപോയാൽ അവർക്കെല്ലാം അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സാക്ഷ്യം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ട ആ ആഭരണങ്ങൾ മുഴുവനായും ധരിച്ചിരിക്കുന്ന അമ്മ എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷവതിയായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ 2 മാസങ്ങൾക്ക് ശേഷം കർക്കിടക മാസം 1-ാം തീയതി സർവാഭരണ വിഭൂഷിതയായിട്ട് അമ്മയെ ദർശിക്കാൻ സാധിക്കും. അത് ഈ വർഷം 2024 ജൂലൈ 16-നാണ്, ചൊവ്വാഴ്ചയാണ്. അപ്പോൾ അതറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് video ചെയ്തത്. അമ്മേ ശരണം, ദേവി ശരണം.